ബാർക്ക് ഡേറ്റ തിരിമറിയിൽ റിപ്പോർട്ടർ ചാനലുടമയ്ക്കെതിരെ കേസ്. കളമശ്ശേരി പോലീസാണ് കേസെടുത്തത്. ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥ് ഒന്നാം പ്രതിയും റിപ്പോർട്ടർ ചാനലുടമ രണ്ടാം പ്രതിയുമാണ്. അതിനിടെ twenty four news chairman Alunkal മുഹമ്മദിനെതിരായ രണ്ടായിരം കോടിയുടെ തട്ടിപ്പ് കേസിന്റെ വിശദാംശങ്ങളും പുറത്തുവന്നു.
ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിർണ്ണയിക്കുന്ന ബാർക്ക് ഡേറ്റയിൽ തിരിമറി നടത്തിയെന്ന പരാതിയിൽ റിപ്പോർട്ടർ ചാനലുടമയ്ക്കെതിരെ കളമശ്ശേരി പോലീസാണ് കേസെടുത്തത്. സ്വകാര്യ ചാനലിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് നൽകിയ പരാതിയിലാണ് ബാർക്ക് സീനിയർ മാനേജർ പ്രേംനാഥ് ഒന്നാം പ്രതിയും റിപ്പോർട്ടർ ചാനലുടമ രണ്ടാം പ്രതിയുമായി കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതികൾക്കെതിരെ വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന തുടങ്ങിയ കുറ്റങ്ങളാണ് എഫ്ഐആറിൽ ചേർത്തിരിക്കുന്നത്. ഒന്നാം പ്രതിയായ പ്രേംനാഥ് രണ്ടാം പ്രതിയായ ചാനലുടമയ്ക്ക് റേറ്റിംഗ് മീറ്ററുകൾ സംബന്ധിച്ച രഹസ്യവിവരങ്ങൾ കൈമാറിയെന്നും പരാതി നൽകിയ സ്വകാര്യ ചാനലിന്റെ റേറ്റിംഗ് കുറച്ചു കാണിച്ചതുമൂലം പതിനഞ്ച് കോടി രൂപ നഷ്ടം സംഭവിച്ചതായും എഫ്ഐആറിൽ പറയുന്നു. അതിനിടെ ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ചെയർമാനായ ആലുങ്കൽ മുഹമ്മദിനെതിരെ രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തതിന്റെ വിശദാംശങ്ങളും പുറത്തുവന്നു. നിലമ്പൂർ സ്വദേശിയായ അബ്ദുസലാമിന്റെ പരാതിയിൽ ആലുങ്കൽ മുഹമ്മദിനെ കൂടാതെ മറ്റ് അഞ്ചു പേരെയും പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. മുഹമ്മദ് ആലുങ്കലും കൂട്ടുപ്രതികളും ചേർന്ന് സൗദി അറേബ്യയിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന രണ്ടായിരം കോടി രൂപ മതിപ്പ് വില വരുന്ന ആശുപത്രി ശൃംഖല തട്ടിയെടുത്തെന്നാണ് പരാതി. ഇതിനായി പ്രതികൾ വലിയ തോതിൽ വ്യാജരേഖകൾ സൃഷ്ടിച്ചെന്നും പരാതിയിൽ പറയുന്നു. കൂടാതെ പരാതിക്കാരനെ തട്ടിക്കൊണ്ടുപോയി ഹോട്ടലിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചുവെന്നും എഫ്ഐആറിൽ ഉണ്ട്. ജനം, കൊച്ചി.